ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം എന്താ, ഒരു കുഞ്ഞി eveningvlog എടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് നടന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒന്ന് അമ്പലത്തിൽ പോവുക, നടന്നിട്ട് വരിക, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. വിശേഷങ്ങളൊക്കെ വഴിയെ കാണാം കേട്ടോ.
അങ്ങനെ ഞാനും അഖിലേട്ടനും ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കുറച്ചടുത്താണ് നമ്മൾ സ്ഥിരം പോകുന്ന വൈറ്റില അമ്പലം കേട്ടോ. അവിടെ എപ്പെങ്കിലും കൂടെ പോകുമ്പോൾ ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിലൊക്കെ പോകുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഒരു അമ്പലത്തിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ ഒരു കാം ക്വയറ്റായിട്ട് ഒരു അമ്പലത്തിൽ പോയിട്ട് ചുമ്മാ ഇങ്ങനെ നടക്കാനും ഇരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ. അങ്ങനെ ഇതാണ് വൈറ്റില അമ്പലം. ഇപ്പം മഴ വന്നപ്പോഴത്തേക്ക് ലേശം പുല്ലൊക്കെ വന്നു കേട്ടോ. എന്നാലും നല്ല നീറ്റായൊരു അമ്പലമാണ്, നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് ഭയങ്കര കാമായിട്ടുള്ള നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സ്ഥലമാണ്. ജസ്റ്റ് ഒന്ന് തൊഴുത്, തീരെ ആൾക്കാരുണ്ടായിട്ടില്ല. കയ്യിലുണ്ടാവുന്നൊരു 5-6 ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്ന് അമ്പലത്തിൽ പോയൊരു പുഷ്പാഞ്ജലി ഉറപ്പാണ് നമ്മളെ രണ്ടാളെ പേരിലും. അങ്ങനെ പുഷ്പാഞ്ജലി എല്ലാം കഴിപ്പിച്ചിട്ട് അവിടെ നേരെ നടന്നു കേട്ടോ. നേരെ പോകുന്നത് അഗേടിന് കുറേ നാളെ ഒരു ടേബിൾ വേണമെന്ന് പറയുന്നത്, കുറച്ച് വർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എറണാകുളത്ത് നമ്മളൊരു പുതിയ ടേബിൾ വാങ്ങുന്നതിനേയും കാട്ടി നല്ലത് യൂസ്ഡ് ടേബിൾസ് വാങ്ങുന്നതാണെന്ന് വിചാരിച്ചിട്ട് വൈറ്റിലയിൽ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയാണ് ഇത് ഇവിടെ പോകുന്നത്, യൂസ് ഫേർണിച്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ മുന്നേ ഒരു വട്ടം പോയിട്ടുണ്ട്. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് വലിയ വലിയ ടേബിൾസ്, സോഫ സെറ്റ്സ്, അങ്ങനെ അങ്ങനെ പല സാധനങ്ങളും, ഡ്രസ്സിങ് ടേബിൾസ്, അങ്ങനെ എന്തെല്ലോ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് എല്ലാം കുറഞ്ഞ് ഭയങ്കരമായിട്ട് കളക്ഷൻസ് ഒന്നും ഇല്ലാത്ത പോലെ ഉണ്ടായി കേട്ടോ. ചിലപ്പോൾ ഒരു ഓഫീസൊക്കെ വെക്കറ്റ് ചെയ്യുമ്പോഴാണ് ഒരുപാട് ഇതുപോലത്തെ സാധനങ്ങൾ പൊതുവേ വരാറ്. പക്ഷേ ഈ സമയം പോയപ്പം ഇങ്ങനത്തെ കുറച്ച് നല്ല സാധനങ്ങളുണ്ടായി. ഇത് എനിക്ക് ഈ കബേർഡ് ഭയങ്കര ഇഷ്ടമായി. അതായത് വെച്ചാൽ നല്ല ഡ്രസ്സിങ് ടേബിൾ കം നമ്മളെ എന്താ ക്ലോത്തൊക്കെ വെക്കാൻ പറ്റിയ ടേബിളാണ് കേട്ടോ. രണ്ടും കൂടെ ഒരുമിച്ചുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് സെക്ഷനിലായിട്ട് നമുക്ക് ക്ലോത്തൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഈ നടുക്ക്, അതായത് ഈ മിററിൻ്റെ പുറകിൽ നമുക്ക് ഡ്രസ്സിങ് ടേബിൾ പോലെ, അത് നല്ല യൂസ്ഫുൾ ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാം കൂടെ ഒരുമിച്ചായല്ലോ, വേറെ വേറെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, സ്പേസും അത്രേ വേണ്ടൂ. പിന്നെ കുറേ സോഫ സെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. ചിലതൊക്കെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം സെക്കൻഡ് ഹാൻഡ് ആണ്, യൂസ്ഡ് പ്രോഡക്ട്സ് ആണ്. പക്ഷെ എന്നാലും നമ്മളിപ്പം പെർമനൻ്റ് ആയിട്ടല്ലല്ലോ നിൽക്കുന്നത്, ടെമ്പററി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കെല്ലാം ഇത് മതി. എന്തായിട്ടും നമ്മൾ പോകുമ്പോൾ ഇതൊന്നും നമുക്ക് വീട്ടിലേക്ക് എടുത്തു കൊണ്ടുപോകാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് യൂസ് പ്രോഡക്ട്സ് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവരോട് വരുമ്പോൾ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ പോയത് അപ്പോളോയിലേക്ക് കേട്ടോ. അവിടുന്ന് ഒരു മരുന്നൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അപ്പോളോയിലേക്ക് പോയി നേരെ ക്രോസ് ചെയ്തിട്ട് ജംഗ്ഷനാണ് കേട്ടോ. വൈറ്റില ജംഗ്ഷൻ വന്നിട്ട് ഫ്ലൈ ഓവറൊക്കെ വരുന്ന അവിടെ. ഇവിടെയാണ് രാത്രി നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് ചിലപ്പം ഇതുവരെ പോയിട്ടുണ്ടായിട്ടില്ല, തിരിച്ച് ബസ്സിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു വട്ടം പോയിട്ടുണ്ടായിരുന്നു തനിച്ച് ബസ്സിന്. അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ ബസ് കയറാം കേട്ടോ. ജംഗ്ഷനിൽ വന്നിട്ട് സൗത്തിൽ നിന്ന് പുറപ്പെടുന്ന ബസ്സാണ് ചിലതൊക്കെ, ബാക്കിയുള്ളതും ചിലതൊക്കെ ഇവിടുന്ന് പുറപ്പെടുന്നത്, ചിലത് സൗത്തിൽ നിന്ന്, അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് പുറപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞു നേരെ വീട്ടിലേക്ക് പോയി. ഇനി ഇത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം നമ്മൾ നക്ഷത്രയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഒരു ഗോൾഡ് നോക്കാൻ വന്നായിരുന്നു, കുഞ്ഞു ഗോൾഡ്. അപ്പം പാദസരം കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ. ജസ്റ്റ് ഒന്ന് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിന് 4000 ചില്ലറ കേട്ടോ ആ പാദസരൻ്റെ റേറ്റ് വന്നിട്ട്. അങ്ങനെ ആ ഗോൾഡൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത ശേഷം ഒരു കുഞ്ഞു ഗോൾഡ് പർച്ചേസ് ചെയ്യാം കേട്ടോ. നേരെ പോയത് ഷാപ്പ് ഫുഡിലേക്കാണ്. കഴിച്ചിട്ട് ഇനി വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഷാപ്പ് ഫുഡിൽ ഓൾറെഡി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനെയും അമ്മേനെയും എല്ലാവരെയും കൂട്ടിയിട്ട്. ഇവിടെ വേറെ തന്നെ ഒരു വൈബാണ്. ഉള്ളിൽ എന്താ ഒരു റെസ്റ്റോറൻറ്റ് പോലെ അല്ലാണ്ട് ഒരു മീൻസ് നമുക്ക് പുറത്തിരിക്കുന്ന ഒരു വൈബും കൂടി കേട്ടോ അവിടെ കിട്ടുന്നത്. അങ്ങനെ അത് അവിടെ കയറി ഇത് ഉള്ളിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഫുഡിൻ്റെ വേറെ സെക്ഷൻ തന്നെയുണ്ട്. അല്ല, ഇതും ഫുഡിൻ്റെ സെക്ഷനാണ്, അങ്ങനെയല്ല, നമ്മൾ ഹോട്ടലൊക്കെ പോലെ ഉള്ളിലിങ്ങനെ സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടം ഇങ്ങനെ പുറത്തിരിക്കാനാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് കൈയൊക്കെ കഴുകി. അങ്ങനെ ആൾക്കാർ വളരെ കുറവാണ്, കുറച്ച് ആൾക്കാരൊക്കെ വരുന്നൊരു സ്ഥലം. ഭയങ്കര നമുക്കൊരു പീസ്ഫുള്ളായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. ഇങ്ങനെ ഒരു ഏരിയയിൽ നല്ലൊരു ഔട്ട്ഡോറിൽ ഇങ്ങനെ ഒരു ഫുഡ് കഴിക്കാനുള്ള ഇതാക്കിയോണ്ട് സ്പേസ് ആക്കിയോണ്ട് നല്ല രസമാണ് ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കയറുന്ന സമയത്ത് ഇവിടെ വന്നിട്ടേ കഴിക്കുകയുള്ളൂ. ഭയങ്കര ഒരു പ്രൈവസി ഉള്ളൊരു ഏരിയ കേട്ടോ ഈ ഷാപ്പ് ഫുഡ്. അങ്ങനെ വലിയ ആൾക്കാരൊന്നും ഇല്ലാണ്ട്. അങ്ങനെ ഞാൻ ബിരിയാണി പറഞ്ഞു, അഗിയേട്ടൻ ആസ് യൂഷ്വൽ പൊറോട്ടയും പറഞ്ഞു കേട്ടോ.
അഗിയേട്ടാ, എവിടെയുള്ള
ഷോപ്പിൽ അല്ല, ഹോട്ടലിൽ.
നമ്മളൊന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം
ഷോപ്പ് റെസ്റ്റോറൻറ്റിൻ്റെ പേര്, പക്ഷേ ഇവിടെ കള്ളൊന്നും കിട്ടൂല.
വൈറ്റിലയിൽ തന്നെ ഉള്ളതാണ്. പണ്ട് അച്ഛനും അമ്മയെല്ലാം വന്ന സമയത്ത് നമ്മൾ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെയാണ്. അന്ന് നിച്ചുമായിട്ട് കുറേ ഊഞ്ഞാലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതെ, ഫുഡ് വരട്ടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എവിടെ പോയാലും ബിരിയാണി എന്നുള്ള അവസ്ഥയാണ്. ബിരിയാണി തന്നെ ഓർഡർ ചെയ്തത്. അയ്യേട്ടൻ പിന്നെ പൊറോട്ട. അപ്പം ഫുഡ് വന്നിട്ട് കാണാം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നിച്ചുവിൻ്റെ കൂടെ വന്നപ്പം നമ്മൾ രണ്ടാളും ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടി കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആടുക ചെയ്തത്. അവിടെ നല്ല രസമാണ് ഇങ്ങനെ ഇരുന്ന് ആടാൻ, നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണിയും അഗേറിൻ്റെ പൊറോട്ടയും വന്നു. ബിരിയാണി വലിയ കുഴപ്പമില്ലാത്തൊരു ബിരിയാണി, അത്ര അടിപൊളിയെന്ന് പറയാനൊന്നുമില്ല. എമൗണ്ട് എന്ന് വെച്ചാൽ 180 റുപ്പീസായിരുന്നു. പക്ഷേ ആ എമൗണ്ടിന് തീരെ വേർത്തില്ലാത്തൊരു ബിരിയാണി ആയിട്ട് തോന്നുന്നു കേട്ടോ. പക്ഷേ പൊറോട്ടയും മീൻകറിയും അടിപൊളിയായിരുന്നു, നൈസായിരുന്നു. മീൻകറി ഞാൻ അങ്ങനത്തെ മീൻകറി എപ്പെങ്കിലും കൂടിയിട്ടേ വെക്കാറുള്ളൂ, അതുകൊണ്ട് പിന്നെ മീൻകറി ചൂസ് ചെയ്തത്. അപ്പം എന്താ നമ്മളിനി ഫുഡ് കഴിക്കട്ടെ.
ശരി.
ഇത് പത്ത് 500 അറിയുന്നു.
ഓ, ആടുന്നു, അങ്ങനെയൊന്നും പറയല്ല.
അല്ല, അതില്ല.
ഇല്ല.
ഓ,
ആ, അപ്പൊ എങ്ങനെയുണ്ടെന്ന് പറ തിന്ന് നോക്കിയിട്ട്. ടേസ്റ്റ് ഉണ്ടോ? ഇനി ഞാൻ എൻ്റെ ബിരിയാണി ട്രൈ ചെയ്യട്ടെ. ബിരിയാണിയിൽ ഒരു ലെഗ് പീസ്, ഒരു വലിയ വേറൊരു പീസ്. ഓ, അത് വലിയ പീസാ. പിന്നെ റൈസ്. ഇങ്ങനെ ആകുമ്പോൾ റൈസ് കുറഞ്ഞു പോകുന്നു ഇത്രയും വലിയ പീസ് ഇടുമ്പോൾ. തൈരുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ടപ്പാ, പപ്പടം. വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
എൻ്റെ വർത്താനം പറമ്പിൽ മാറ്റി വെക്കാം.
ഇപ്പം എവിടെ പോയാലും ഞാനും അഖിലേട്ടനും രണ്ട് ഐറ്റംസാണ് കേട്ടോ വാങ്ങാറ്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടും ടേസ്റ്റ് ചെയ്തിട്ടും കഴിക്കാമല്ലോ. ഒറ്റ ഒന്നാവുമ്പോൾ എനിക്ക് പലപ്പോഴും സുഖം ഉണ്ടാവാറില്ല. ഈവൺ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാലും കസിൻസിൻ്റെ എവിടെ ഞാൻ എൻ്റെ കൂടെ ആര് വന്നാലും ഞാൻ രണ്ട് ഐറ്റംസാണ് പ്രിഫർ ചെയ്യാറ്. ഞങ്ങളൊന്ന് അപ്പം രണ്ടും നമുക്ക് ട്രൈ ചെയ്യാമല്ലോ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും മീൻകറിയും ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഈ ഭർത്താക്കന്മാർ തരുമ്പോൾ കുഞ്ഞു പീസല്ലല്ലോ, വലിയ പീസല്ലേ, വായിലിങ്ങനെ നിറഞ്ഞിരിക്കും. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. മീൻകറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്ന് മീൻകറി കഴിച്ചായിരുന്നു, പക്ഷെ അതിനേക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത്, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോകുന്നത് നമ്മൾ മാർജിൻ ഫ്രീയിലാണ്, ബിഗ് മാർട്ടിൽ. നമ്മൾ സ്ഥിരം ഇവിടുത്തെ ആൾക്കാരാണ്, എന്തുണ്ടെങ്കിലും ഈ കടയിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെന്ന് വാങ്ങിക്കാൻ വന്നതാണ് അഗിയേട്ടന്. ഒരു ഗ്രീൻ കളർ പെന്ന് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വാങ്ങാൻ വന്നേ കേട്ടോ. കുറേ നോക്കി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ സമയം കഴിഞ്ഞിട്ടാണ് ഒരു ഗ്രീൻ കളർ പെന്ന് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായത് കേട്ടോ. പിന്നെ മാർജിൻ ഫ്രീയിൽ വന്ന എപ്പോൾ ഉള്ള കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഇത് എവിടെ ഇരിക്കുന്നതെന്നുള്ള ഭയങ്കര കൺഫ്യൂഷനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചു. സിപ്പപ്പ് പോലത്തത് ഒരു 10 റുപ്പീസിൻ്റെ ഒരു ഐസ്ക്രീം ഉണ്ട്, അടിപൊളിയാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ അതാണ് പരതുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഫുൾ നമ്മൾ ചോക്കോ ബാറും കോൺ ഐസ്ക്രീമൊക്കെ കാണുന്നുള്ളൂ, അത് കാണുന്നില്ല. നോക്കുമ്പോൾ അതിന് ഇടയിലുള്ളത് കേട്ടോ, ഏറ്റവും ഇടയിലാണ് അതുള്ളത്. അതാ ഈ ഒരു സിപ്പപ്പാണ്. ഇതിന് രണ്ട് ഫ്ലേവർ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് സ്ട്രോബെറീൻ്റെതും ഒന്ന് പൈനാപ്പിളും. നല്ല ടേസ്റ്റ്, രണ്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. 10 രൂപയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്കാട്ടോ ഇനി.
ക്ഷീണം ഞാൻ ലേശം.
ക്ഷീണായ കേട്ടാ.
പോയപ്പോട്ടൊന്ന് കുളിച്ചിട്ട് ഉറങ്ങണം.
എന്തിന്?
ഭക്ഷണം കഴിച്ചിട്ട്.
അപ്പം നമ്മൾ വീട്ടിലെത്താനായി ഇടവഴിയിലോട്ട് ഇങ്ങനെ നടക്കാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's Athira Akhil. Bye bye.